ഷാനവാസ് നല്ലൊരു ഗെയിമറാണ്, അല്ലെന്നൊന്നും പറയുന്നില്ല. നല്ലൊരു ഗെയിമർ തന്നെയാണ് ഷാനവാസ്. തുടക്കം മുതൽ ബിഗ് ബോസ് വീടിനകത്ത് കയറിയപ്പോൾ മുതൽ ഷാനവാസ് കുറച്ച് ഗെയിമുകളൊക്കെ ഓരോ കണ്ടസ്റ്റൻസിനും ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഗെയിമെല്ലാം ഇപ്പോഴിത് ഒരു അമ്പത് ദിവസത്തെ എപ്പിസോഡിന് ശേഷം അല്ലെങ്കിൽ അമ്പത് ദിവസത്തിന് ശേഷം അതെല്ലാം തിരിഞ്ഞ് ഷാനവാസിനെതിരെ വന്നിരിക്കുകയാണ്. ആ സമയത്ത് എന്ത് ചെയ്യണം എന്നറിയാൻ പറ്റാതെ നിൽക്കുന്ന ഷാനവാസിനെയാണ് ഇപ്പോൾ ലൈവിൽ കാണുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിലോ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഇന്ന് ലൈവിൽ രാവിലെ തന്നെ ഒരു ഫൈറ്റ് ഉണ്ടായിരുന്നു. ഫൈറ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു വഴക്ക്. ഈ ഒരു വഴക്ക് ഷാനവാസും അനീഷും തമ്മിലാണ് നടക്കുന്നത്. കഴിഞ്ഞ ദിവസം ഷാനവാസ് ഒരുപാട് കാര്യങ്ങൾ അനീഷിൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. അതിന് മറുപടി അനീഷ് ആ സമയത്ത് കൊടുത്തിരുന്നില്ല. ഒരു മറുപടി കൊടുക്കുമ്പോൾ കുട്ടിയും കുറച്ചും ഒന്നും കൂടി നോക്കുന്നത് നല്ലതാണല്ലോ, ലാലേട്ടൻ പറയുന്ന പോലെ. അപ്പോൾ നല്ലപോലെ ആലോചിച്ച് ഇന്ന് രാവിലെ ഷാനവാസിൻ്റെ അടുത്ത് അനീഷ് പറഞ്ഞു. ഷാനവാസ് പറഞ്ഞതെല്ലാം ഞാൻ ആലോചിച്ചു. എനിക്ക് മനസ്സിലായത് ഷാനവാസ് കളിക്കുകയാണ്, എല്ലാവരുടെ അടുത്തും കളിക്കണ പോലെ എൻ്റെ അടുത്തും കളിക്കുന്നു. ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് ഫേക്ക് ഫ്രണ്ട്ഷിപ്പാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ആദിലയ്ക്കും നൂറയ്ക്കും എതിരായിട്ടാണ് ഷാനവാസ് വന്നിരിക്കുന്നത്. ഇന്നലെ അവരെക്കുറിച്ച് ഒരുപാട് കുറ്റങ്ങൾ രാത്രി മുഴുവൻ എൻ്റെ അടുത്തിരുന്ന് പറഞ്ഞു. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു അവർ പറഞ്ഞ പോലെ ഷാനവാസ് ഒരു മെയിൽ ഷോനിസ്റ്റ് ആണെന്ന്. ഈ ഒരു വാക്ക് കേൾക്കുമ്പോൾ തന്നെ ഷാനവാസ് ആകെ ഷോക്കാവാണ്. ഓ, അപ്പം എന്നെ നോമിനേറ്റ് ചെയ്ത ഒരാൾ നീയാണല്ലേ എന്ന്. അപ്പം അനീഷ് പറഞ്ഞു, അതെ, എന്തേ നോമിനേറ്റ് ചെയ്യാൻ പാടില്ലേ, ഞാൻ തന്നെയാണ് നോമിനേറ്റ് ചെയ്തത്, ഇപ്പം മാത്രമല്ല ഇതിനു മുമ്പ് ഞാൻ നോമിനേറ്റ് ചെയ്തിട്ടുണ്ടെന്ന്. ഒന്നാമത്തെ കാര്യം, നോമിനേഷൻ ഡിസ്കസ് ചെയ്യാൻ പാടില്ല. അത് ചെയ്ത ശേഷമാണെങ്കിലും ചെയ്യുന്നതിന് മുമ്പാണെങ്കിലും രണ്ടും തെറ്റ് തന്നെയാണ്. ഇത് രണ്ടുപേരും ചെയ്തിട്ടുണ്ട്, നോമിനേഷൻ പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ നാലു പേരാണ് ഷാനവാസിനെ എവിക്ഷനിലേക്ക് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ മെയിൽ ഷോവനിസ്റ്റ് എന്ന് പറഞ്ഞ കാര്യം അത് ആദിലയും നൂറയും സംസാരിച്ചു. അത് ഇവിടെ വെച്ച് സംസാരിക്കരുത്, പുറത്തു പോയിട്ട് നിങ്ങൾ എന്നെ പറഞ്ഞോ കുഴപ്പമില്ല, ഈ ബിഗ് ബോസ് വീടിനകത്ത് പറയരുത് എന്ന് ഷാനവാസ് പറഞ്ഞിരുന്നു. പക്ഷേ അവരത് നോമിനേഷനിൽ അവരെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ തമ്മിൽ ഇന്നലെ വഴക്കുണ്ടായിരുന്നത്. എന്നാൽ അനീഷിന്റെ വാവിൽ നിന്നും അത്തരമൊരു വാക്ക് കേട്ടപ്പോൾ വീണ്ടും അനീഷിനോട് ദേഷ്യമായി. അനീഷുമായിട്ടുള്ളൊരു വാക്ക് തർക്കം. ഏതൊരു ബന്ധത്തിലാണെങ്കിലും ഒരു പുല്ല് വില മാത്രമാണ് ഷാനവാസ് കൊടുക്കുന്നത്. ഇപ്പോൾ ഫ്രണ്ട്ഷിപ്പ് ആയിക്കോട്ടെ, ആങ്ങള പെങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ അച്ഛൻ മക്കളായിക്കോട്ടെ, ഏത് ബന്ധം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിലും, അതായത് ഷാനവാസ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ഓരോ ഗെയിമുണ്ടോ, ഓരോ കണ്ടസ്റ്റൻസിൻ്റെ അടുത്ത് ഓരോ ഗെയിം ഉണ്ടാക്കിയിട്ടുണ്ട്. നിവിൻ പോയ ദിവസം പറഞ്ഞു അവൻ്റെ അടുത്ത് തന്നെ ഒരു ഗെയിം ഉണ്ടായിരുന്നു എന്ന്. ആ ഗെയിം പോയി. ഓരോ കണ്ടസ്റ്റൻറ്റിൻ്റെ അടുത്തും ഓരോ ഗെയിം ഉണ്ടാക്കി വെച്ച ഷാനവാസിൻ്റെ ഗെയിം ഒന്ന് ഗെയിം ചേഞ്ച് ചെയ്ത് നോക്കിയതാണ് ഒരു അൻപത് ദിവസം കഴിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ ഫാമിലി വന്ന് പോയതിന് ശേഷം. പക്ഷെ അത് അപ്പാടെ തിരിഞ്ഞ് ഷാനവാസിനെ കുത്തുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ നിലവിൽ പോകുന്നത്. ഈ സമയത്ത് ഈ കഴിഞ്ഞ രണ്ടാഴ്ച എടുക്കുകയാണെങ്കിൽ ലാലേട്ടൻ പൊരിക്കായിരുന്നു. പിന്നെ പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും വന്ന രണ്ട് റിപ്ലൈ, രണ്ട് അവരുടെ റിവ്യൂ പറഞ്ഞതോടുകൂടി ഒരുപക്ഷെ ഷാനവാസ് മനസ്സിലായി വൻ നെഗറ്റീവായിട്ടാണ് ഇപ്പോൾ തൻ്റെ കളി പോകുന്നതെന്ന്. അത് മാറ്റി പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ അനീഷുമായിട്ടുള്ളൊരു കോംബോ കൊണ്ടുവരാനും ആദില നൂറ പെങ്ങളൂട്ടിക്കാട് അവിടെ കീറിക്കളയാനൊക്കെ ഷാനവാസ് നോക്കുന്നത്. അതൊരു പക്ഷെ നല്ലൊരു ഗെയിമാണ്. ഷാനവാസിന്റെ ഗെയിം അപ്പാടെ അടിച്ചൊതുക്കി കളയുന്ന രീതിയിലാണ് അനീഷ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിന്ന് രാവിലെ പറയുകയും ചെയ്തു, ഇന്ന് മുതൽ നീ എൻ്റെ ഫ്രണ്ടല്ല, നിന്റെ ഗെയിം എനിക്ക് മനസ്സിലായി, നീ ഒരു ഫേക്ക് ഫ്രണ്ട്ഷിപ്പാണ് ഞാനുമായിട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്, എനിക്കങ്ങനെ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ഫ്രണ്ട്ഷിപ്പ് അവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ പറയുമ്പോഴും ഈ ഒരു കാര്യങ്ങളൊക്കെ ഷാനവാസ് അനീഷിൻ്റെ അടുത്ത് പറയുമ്പോൾ ഷാനവാസ് പറയുന്നത് നീ എന്നെ നോമിനേറ്റ് ചെയ്തു അല്ലേ, നീ എന്നെ നോമിനേറ്റ് ചെയ്തു അല്ലേ എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. അതും മെയിൽ ഷോവിനിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് നോമിനേറ്റ് ചെയ്തതാണ് ഷാനവാസിനെ ചൊടിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും നോമിനേഷൻ ഡിസ്കസ് ചെയ്തത് തെറ്റ്, എന്നാൽ നോമിനേറ്റ് ചെയ്യാൻ പാടില്ലേ? എല്ലാവർക്കും എല്ലാവരും നോമിനേറ്റ് ചെയ്യാം, അതിനൊന്നും യാതൊരു പ്രശ്നമില്ല. എന്തായാലും അനീഷും ഷാനവാസും തമ്മിലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ ഇന്നത്തോടുകൂടി അവസാനിച്ചു. അത് രണ്ടും കൽപ്പിച്ച് തന്നെയാണ് അനീഷ് അത് ഷാനവാസിൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. ഈ സമയത്ത് പെങ്ങളൂട്ടിമാർ വന്ന് കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഒരു കോംബോ പിന്നീട് വരാൻ സാധ്യതയുണ്ട്. അത്തരത്തിലാണ് ലൈവ് പോകുന്നത്. നമുക്ക് നോക്കാം എന്താ സംഭവിക്കുക എന്നെല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss ലൈവ് അപ്ഡേഷനായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ.